നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് പ്രചരണം അതിമൂർധന്യത്തിൽ എത്തി നിൽക്കുകയാണ് ഹരിയാനയിൽ. വിജയ് സങ്കൽപ് യാത്ര രാഹുൽ ഗാന്ധി തെളിയിക്കുന്ന തേർ എത്രത്തോളം ബി ജെ പി കേന്ദ്രങ്ങളെ ഇടിച്ച് നിരത്തി എന്നുള്ളതിൽ കണക്കുകൾ പോലും വ്യക്തമല്ല. അത്രയേറെ ബി ജെ പി നേതൃത്വത്തിന് സാരമായ പരുക്കുകൾ സംഭവിച്ചിരിക്കുന്നു. രാഷ്ട്രീയ നേട്ടം കൊയ്തെടുക്കാൻ വീണ്ടും തെരഞ്ഞെടുപ്പിൽ ഹാട്രിക് വിജയം ലക്ഷ്യമിട്ടിറങ്ങിയ ബി ജെ പി നേതൃത്വത്തിന് തിരിച്ചടികളുടെ പൊടിപൂരമാണ് സംഭവിക്കുന്നത്. അംബാലയിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ രാഹുൽ ഗാന്ധിയുടെ ഇടതും വലതുമായി സാധാരണക്കാർ ഓടിക്കൂടിയപ്പോൾ വാസ്തവത്തിൽ നേതാക്കൾ തന്നെ അമ്പരന്ന് നിൽക്കുന്ന ഒരവസ്ഥ. ഇത്രയേറെ ഈ മനുഷ്യനെ ജനങ്ങൾ സ്നേഹിക്കുകയും അവരോടൊപ്പം കൂട്ടുകയും ചെയ്യുന്നതിൽ ഒരു വ്യത്യസ്തതയാർന്ന സമീപനം തന്നെയാണ് വാസ്തവത്തിൽ നരേന്ദ്രമോദി കണ്ടുപഠിക്കേണ്ടതാണ്. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ രാജ്യദ്രോഹിയെന്നും ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയെന്നും പറഞ്ഞ് നാട് കടത്താൻ വലിയ രീതിയിലുള്ള കുരുട്ട് ബുദ്ധി ആലോചിക്കുന്ന ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും നേതാക്കൾക്ക് രാഹുൽ ഗാന്ധി എന്നത് ഒരു പേടി സ്വപ്നം തന്നെയാണ്, സ്വാഭാവികമാണ്. കാരണം ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ അദ്ദേഹത്തിനെ ജാതി മത രാഷ്ട്രീയ അതീതമായി സ്നേഹിക്കുന്നു, അദ്ദേഹത്തിനെ ആദരിക്കുന്നു. അതിൽ സ്വാഭാവികമായും കണ്ണുകടി ഉണ്ടാകും. കാരണം അംബാലയിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു വാക്ക് ശ്രദ്ധേയമാണ്. നിങ്ങൾ ഈ രാജ്യത്തെ വർഗീയതയെ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ എന്നോടൊപ്പം പോരാട്ടത്തിന് പങ്കുചേരൂ. ഞാൻ നടത്തിയ ജോഡോ യാത്രകൾ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, ഞാൻ നടത്തിയത് നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയാണ്, മണിപ്പൂരുകാർക്ക് വേണ്ടി. അവിടെ നിന്നും ആണ് രണ്ടാം ജോഡോ യാത്ര തുടങ്ങി മുംബൈയിൽ അവസാനിച്ചത്. നമ്മൾ ഓർക്കണം, എവിടെ നിന്ന് തുടങ്ങിയോ എവിടെ നിന്ന് അവസാനിച്ചോ അവിടെയൊക്കെ വലിയ രീതിയിലുള്ള വിജയങ്ങളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത്. മണിപ്പൂരിലെ രണ്ട് ലോക്സഭാ സീറ്റുകളും കോൺഗ്രസ് നേടിയെടുത്തപ്പോൾ ബി ജെ പി ഭരിച്ച ആ സംസ്ഥാനത്ത് ഇതുവരെയും ക്രമസമാധാന നില പുനഃസ്ഥാപിക്കാൻ അവർക്കായിട്ടില്ല. അവർ മുട്ടാത്തർക്കം പറയുകയാണ്. ഇതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കണം, കർഷകരെ വഞ്ചിച്ച, കർഷകരെ ആന്തോളം ജീവിയെന്ന് വിളിച്ച, കർഷകരെ തെരുവിൽ വലിച്ചിഴച്ച നരേന്ദ്രമോദിക്ക് മറുപടി കൊടുക്കണ്ടേ? മോദി സർക്കാർ മൂന്നാം തവണയും വന്നത് ജനപിന്തുണ കൊണ്ടല്ല, അതൊരു നയതന്ത്രപരമായ നീക്കമായിരുന്നു. അതിന് എല്ലാം സഹായവും ചെയ്യാൻ ഈ രാജ്യത്ത് അതിനുള്ള സിസ്റ്റം ഒരുക്കി വെച്ചിട്ടാണ് അവർ രണ്ടാം സർക്കാർ പിരിച്ചുവിട്ടത് തന്നെ. ഇതിലൂടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ രാജ്യത്ത് ഒരു സൂപ്പർ പവറായി നരേന്ദ്രമോദിയുടെ ഏജൻസികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. എന്നാൽ അതിനേക്കാൾ വലിയ സൂപ്പർ പവർ നിങ്ങൾ ജനങ്ങളാണ്.
നിങ്ങളിലാണ് ഞങ്ങൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. നിരവധിയായ പാർലമെൻറ്റ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനം ഞങ്ങൾക്ക് നൽകേണ്ടി വന്നു. മനസ്സില്ലാ മനസ്സോടെയാണ് ഞങ്ങൾക്ക് നൽകിയതെന്ന് കൃത്യമായി നിങ്ങൾക്കറിയാം. വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അടക്കമുള്ളത് അവകാശങ്ങൾ ചോദിച്ച് മേടിക്കാനുള്ളതാണ്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ അവകാശം ജനങ്ങളെ അന്നമൂട്ടുന്ന കർഷകർക്ക് തന്നെയാണ്. അവരെ ഒരു രീതിയിലും വിലക്കെടുക്കാൻ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളെ അനുവദിക്കരുത്. അംബാനിയും അദാനിയും കൂടി ചേർന്ന് നടത്തുന്ന വിളവെടുപ്പാണ് ഈ രാജ്യത്തെല്ലായിടത്തും നടത്തുന്നത്. അവർക്ക് ജി എസ് ടി ഒരു വിഷയമല്ല. അവർ നിശ്ചയിക്കുന്നിടത്താണ് ബജറ്റ് പോകേണ്ടത് എന്നതാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും ഗതികെട്ട അവസ്ഥ. ഈ അവസരത്തിൽ മൻമോഹൻ സിംഗിൻ്റെ ഭരണപരിഷ്കാര നയങ്ങളെക്കുറിച്ച് നമ്മൾ ഓർത്തുപോകുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. പ്രസംഗം ഓരോ ഘട്ടത്തിലെത്തുമ്പോഴും ജനങ്ങളുടെ നിറഞ്ഞ കയ്യടിയും ആർപ്പുവിളിയും ആവേശവുമായിരുന്നു. ആ ഘട്ടങ്ങളിലെല്ലാം രാഹുൽ കി ജയ് എന്ന വാചകം എപ്പോഴും കേട്ടുകൊണ്ടേയിരുന്നു.